ഞാൻ ഈ വീഡിയോ ഉണ്ടല്ലോ ഇന്ന് നേരത്തെ ചെയ്യണം എന്ന് ഓർത്തിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്ക് സമയക്കുറവ് മൂലം എനിക്ക് ഇന്ന് നേരത്തെ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേരെ. ഇതിപ്പോൾ വൈകിട്ടിട്ടാലും നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ ഇത് നാളെ വൈകിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ഇപ്പം നവരാത്രിയല്ലേ, ഈ നവരാത്രിയിലെ വെള്ളിയാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നാളെയാണ് വെള്ളിയാഴ്ച. അപ്പോൾ ഈ നവരാത്രി ദിനങ്ങളിലെ ഭൂരിപക്ഷം ആൾക്കാർ നോയമ്പെടുക്കുന്നവരാണ് ഈ പത്ത് ദിവസവും. അപ്പം നിങ്ങൾക്കിപ്പം നോയമ്പെടുത്തില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല, നോയമ്പെടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. പക്ഷേ ഇത്രയും ദിവസം നോയമ്പെടുത്തില്ലേലും നാളെ ഉണ്ടല്ലോ ഒരു ദിവസം നിങ്ങൾ നോയമ്പെടുക്കണം. നാളെ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ഇനിയിപ്പം ഏറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചില്ലേലും ഏറ്റ് കയ്യും വായും മുഖവും കഴുകിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നിടത്ത് പോയിരുന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ഏറ്റു പറഞ്ഞ് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കുക. നാളെ ഇറച്ചിയോ മീനോ ഒന്നും നോയമ്പിൽപ്പെടുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നാളെ വൈകിട്ടാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. നാളെ വൈകിട്ട് വിളക്ക് വെക്കുന്നവരാണ് വിളക്ക് വെക്കുക, തിരി വെക്കുന്നവർ തിരി വെക്കുക, അല്ലാത്തവരല്ലാത്ത കാര്യങ്ങൾ. ഇത് ജാതി മതം ഒന്നുമില്ലെന്നേ, ആർക്കു വേണേലും ചെയ്യുക. ജാതി മതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ആണും പെണ്ണും രണ്ട് ജാതിയുള്ളൂ. നമ്മൾ മനുഷ്യരുണ്ടാക്കിയ ജാതി മതമൊക്കെ ഉള്ളൂ. ഈ വേർതിരിവുകളൊക്കെ മനുഷ്യർക്കിടയിലല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും കണക്ക് കൂട്ടണ്ട കേട്ടോ. ഞാനിത് നിങ്ങളോട് പറയാനായിട്ടുള്ളൊരു കാരണം എന്നാന്ന് ചോദിച്ചാൽ, നാളത്തെ ഈ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വെള്ളിയാഴ്ചയാണിത്. അപ്പം നമ്മൾ പറയില്ലേ, നമ്മുടെ വീട്ടിൽ ഒരുപാട് ദുർനിമിത്തങ്ങളുണ്ടാകുന്നു, അല്ലെ ദുർമരണങ്ങളുണ്ടാകുന്നു, അപകടങ്ങളുണ്ടാകുന്നു, പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിന് എളുപ്പം പഠിക്കാൻ മേലാഴി വരുന്നു, പിന്നെ മാനസികമായിട്ട് ഓരോരുത്തർക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു, എന്തോരം സമ്പാദിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നാലും അത് തികയുന്നില്ല, അതേതെങ്കിലും ഒരു വഴിയേ പോകുന്നു, രോഗങ്ങൾ കയറി പിടിമുറുക്കുന്നു, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ കുടുംബത്തുണ്ടാകുന്നു. ചിലർ പറയും മരിച്ചവരുടെ ദോഷം കൊണ്ടാണ്, മരിച്ചിട്ടും അവരിതിലെല്ലാം ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയാണ്, അവരുടെ പ്രകടനം കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഞങ്ങൾ അവിടുന്ന് ജ്യോത്സ്യന്മാരല്ലേ തിരുമേനിമാരെയൊക്കെ കൊണ്ടുവന്നത് മൂന്ന് ദിവസത്തെ ഗണപതി ഹോമവും പൂജയൊക്കെ കഴിഞ്ഞ് ആത്മാവിനെ പിടിച്ച് കെട്ടി കൊണ്ടുപോയി അവിടെ കൊണ്ടിരുത്തിയതാണ്, എന്നിട്ടും ദോഷങ്ങൾ മാറുന്നില്ല എന്നാ പറയുന്നത്. പക്ഷേ ആ ദോഷത്തിനൊക്കെ ഉണ്ടല്ലോ നമുക്കൊരു പരിഹാരമുണ്ട്. പരിഹാരം എന്ന് പറഞ്ഞാൽ സിമ്പിളാകട്ടോ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാശ് മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ നാളത്തെ ഒരു ദിവസം മാത്രം ഇതിനു വേണ്ടി മാറ്റി വെക്കുക. ഇതിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഹോമവും കാര്യങ്ങളും ഒക്കെ നടത്താനായിട്ട് ആൾക്കാർ ലക്ഷങ്ങൾ വേണേലും മുടക്കും. നമ്മൾ ഈ പറഞ്ഞു തരുന്ന ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം പോലും നിങ്ങളെ കൊണ്ട് മാറ്റി വെക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ മാറ്റി വെക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. നാളെ നിങ്ങൾ കഴിവതും ഒരു നേരം അരിയാഹാരം കഴിക്കുക.
നാളെ കംപ്ലീറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു നേരം അരിയാഹാരം കഴിക്കാം, ബാക്കി നേരം ചെറുപയർ കഴിക്കാം, ആ കിഴങ്ങ് വർക്കങ്ങൾ എന്തെങ്കിലും കഴിക്കാം. അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് നോക്കുക. അതായത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഒരു ദിവസമെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, പണ്ട് കാലത്തൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഈ തെള്ളി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, തെള്ളിമരം. അപ്പം ഞങ്ങളുടെയൊക്കെ വൈകിട്ട് ഈ നെരിപ്പോട് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് നെരിപ്പോട് പോയിക്കും വീടിൻ്റെ, അതായത് കിഴക്ക് വശത്ത് വിളക്ക് വെക്കുന്ന, അപ്പോൾ അത് നമ്മൾ നിലവിളക്ക് വെക്കുന്ന കിഴക്ക് വശത്തല്ലേ. അപ്പോൾ ആദ്യമേ നെരിപ്പോട് വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ നിലവിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അതിനൊരു കാര്യമുണ്ട്, ഐശ്വര്യവും മൂശാട്ടയെന്നും പറഞ്ഞ് രണ്ട് ദേവിമാരുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ മൂശാട്ട എവിടെയാണോ ആദ്യമേ വെട്ടം കാണുന്നത്, ആ മൂശാട്ട ചാടിക്കേറി ആദ്യമേ വെട്ടം കാണുന്നിടത്ത് കയറിയിരിക്കും. അതുകൊണ്ട് ആദ്യമേ മൂശാട്ടയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ നെരിപ്പോട് വെക്കുന്നത്. അപ്പോൾ ഈ മൂശാട്ട നെരിപ്പോട് കയറിയതിന് ശേഷമാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് തെള്ളിമരമുണ്ട്. അപ്പോൾ ഇത് തെള്ളിമരം ഇങ്ങനെ വാക്കത്തി വെച്ച് ഇങ്ങനെ കുറേ വെട്ടം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെട്ടി വെക്കുവേ. അപ്പോൾ ഇതിനൊരു കറ ഇങ്ങനെ ഒഴുകി ഇറങ്ങി വരും. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഈ കറയുണ്ടല്ലോ അങ്ങോട്ട് സെറ്റായിട്ട് നല്ല കരിമ്പാറ പോണക്കാകും, നല്ല പാറക്കല്ല് പോണം. അതെന്നിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ഇടിച്ച് പൊടിച്ച് ചെറിയ ചെറിയ പീസുകളാക്കി ടിന്നിൻ്റെ അകത്തിട്ട് വെക്കും. ഇപ്പം തെള്ളിമരമൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ ഈ ആലപ്പുഴ വന്നിട്ട് ഇവിടെ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ തെള്ളിമരം. അപ്പോൾ ഇത് അങ്ങാടിയിൽ മേടിക്കാൻ കിട്ടും. ഇതൊരു ഏഴ് കൂട്ടം സാധനമാണ്. നമ്മുടെ വീട്ടിലില്ലാത്തത് നിസാര സാധനങ്ങളെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ തെള്ളി എന്ന് പറയുന്നത് അങ്ങാടിപ്പട്ടി മേടിക്കാൻ കിട്ടും. തെള്ളി, പച്ചക്കർപ്പൂരം, കുന്തിരിക്കം, വറ്റൽമുളക്, കടുക്, ഉപ്പ്, പിന്നെ നമ്മുടെ വീടിന് ചുറ്റും, അതായത് പെരയ്ക്ക് ഒരു വീടിന് നാല് മൂലയുണ്ടല്ലോ, ഈ നാല് മൂലയിൽ നമ്മൾ മിണ്ടാതെ ഉരിയാടാതെ വേണം ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നാല് മൂലയിൽനിന്നും ഇങ്ങനെ ഓരോ ഞുള്ളും മണ്ണെടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കണം. നമ്മളിത് ഓരോ സാധനം നമ്മൾ കുളിച്ച് പിറക്കി ഇത് ചെയ്യാൻ തുടങ്ങുമ്പം തൊട്ട് നമ്മൾ ഒരു മനുഷ്യനോട് മിണ്ടിപ്പോകരുത്. ഇത് ചെയ്തതിന് ശേഷമേ മിണ്ടാവുള്ളൂ. ആദ്യമേ മൺചട്ടി ഒരെണ്ണം നമ്മൾ പൊട്ടിയതാണേലും മതിയെന്നേ, അത് വൃത്തിയായിരിക്കണം. നേരത്തെ തേച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്തേക്കണം. അപ്പം ഈ ചട്ടിക്കകത്തോട്ട് വേണം ആദ്യമേ എന്ത് ചെയ്യണം, കർപ്പൂരം ഇടണം. അത് കഴിഞ്ഞ് തെള്ളിയിടണം. കർപ്പൂരം ഇങ്ങനെ നടുക്കോട്ട് വെക്കുക, ഏഹ് എന്ന് വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ തെള്ളിയിടുക. അതുപോലെ തന്നെ കുന്തിരിക്ക ഇടുക, പിന്നെ വറ്റൽമുളകിടുക, ഉപ്പിടുക, കടുകിടുക. ഈ പെരയുടെ ചുറ്റും എടുത്ത് നാല് കുത്തിങ്ങനെ മണ്ണ് നാല് മൂലയിൽ നിന്നും എടുത്ത് ഇടുക. എന്നേച്ചും കഴിഞ്ഞിട്ട് ഒരു പച്ചക്കർപ്പൂരം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇത് പച്ചക്കർപ്പൂരം ഞാൻ പറഞ്ഞു തരാം, ആറെണ്ണമേ ചട്ടിയിലിടാവുള്ളൂ കേട്ടോ. ഏഴാമതൊരെണ്ണം നമ്മൾ കയ്യിൽ വെക്കണം. കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടോ? ഏഴ് വറ്റൽമുളക്, ഉപ്പുകല്ലാണെങ്കിൽ ഉപ്പ് കല്ല എടുക്കണ്ട കേട്ടോ, ഉപ്പ് പൊടിയല്ല. മൂന്ന് ഇതിങ്ങനെ മൂന്ന് വിരൽ കൂട്ടിപ്പിടിച്ചിട്ട് ഏഴ് പ്രാവശ്യം ഇങ്ങനെ ഞുള്ളിയെടുക്കുക.
ഈ തെള്ളിയാണേലും മുഴുത്ത കഷ്ണമാണ് കിട്ടുന്നതെങ്കിൽ ഏഴ് കഷ്ണം നിങ്ങൾ എടുത്താൽ മതി. കുന്തിരിക്കോ അതുപോലെ തന്നെ എല്ലാം ഏഴെന്ന കണക്കാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് ഈ ആറ് പച്ചക്കർപ്പൂരം നമ്മൾ ഇതിൻ്റെ അകത്തിട്ടു. ഏഴാമത്തെ കർപ്പൂരം കത്തിച്ച് ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ നമ്മൾ ആദ്യം വെച്ച ആറിൻ്റെ അകത്തോട്ട് ഇട്ടേക്കണം. ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ കുളിച്ച് കയറി വന്ന് ഈ കർമ്മം ചെയ്യാൻ തുടങ്ങും തൊട്ട് ആരോടും മിണ്ടാനോ ഉരിയാടാനോ പാടില്ല. ഇതിങ്ങനെ ഇടുന്നതെല്ലാം നമ്മൾ ഹാളിലോ പെരയ്ക്കകത്തോ വെച്ചല്ല ഇന്ന് കിഴക്ക് വശത്തെ കിഴക്ക് വശം ഇങ്ങനെയല്ലേ കിഴക്ക് വശം, ഈ കിഴക്ക് വശത്തെ ഈ പടിഞ്ഞാറേ മൂലയുടെ സൈഡിൽ വേണം നിങ്ങളിത് ചെയ്ത് വെക്കാനായിട്ട്. ഈ ചട്ടി ഇതിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ എന്ത് കാര്യങ്ങളാണോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിവായി പോകേണ്ടത് അത് മാത്രം മനസ്സിൽ ഓർത്തിട്ട് നാളെ ഇത് ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം വേണം സന്ധ്യ വിളക്ക് തെളിക്കാനും അല്ലെ തിരി കത്തിക്കുന്നവർ തിരി കത്തിക്കാനും നിങ്ങൾ എന്താണോ സന്ധ്യയ്ക്ക് ചെയ്യുന്നത് ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് തന്നെത്താനെ കത്തിത്തീർന്ന് കെട്ടുപോക്കോളും. കെട്ടുപോയി കഴിയുമ്പം പിറ്റേ ദിവസം രാവിലെ ഇതാരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഭദ്രമായിട്ട് കൊണ്ടുപോയി കളഞ്ഞേക്കുക. എന്നുവെച്ചിട്ട് നിങ്ങൾ എനിക്ക് ഇത് കണ്ടതിന് ശേഷം, ഇത് ചെയ്തതിന് ശേഷം മതി കേട്ടോ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാവുള്ളൂ. ഇത് ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. എല്ലാ ഏഴെണ്ണം വെച്ചേ എടുക്കാവുള്ളൂ. ഏഹ് അത് പിന്നെ ഞാൻ പറയുവാണ്, തെള്ളിയാണേലും വലിയ കാട്ടയാ കിട്ടുന്നെങ്കിൽ അത് ഏഴാക്കുക, ഏഴ് പീസാക്കുക. ഉപ്പുകല്ലാണേലും ഇങ്ങനെ ഏഴ് പ്രാവശ്യം ഇങ്ങനെ മൂന്ന് വിരൽ കൂട്ടി കൂട്ടി ഇങ്ങനെ എടുക്കുക. എല്ലാം ഏഴാണ് കേട്ടോ. ഇത് ചെയ്യാൻ തുടങ്ങുമ്പം തൊട്ട് നിങ്ങൾ ആരോടും മിണ്ടാനും ഉരിയാടാനും പോകരുത്. അതുപോലെ നാളത്തെ നോയമ്പിൻ്റെ കാര്യം, നാളെ ഒറ്റ ദിവസത്തെ നോയമ്പിൻ്റെ കാര്യമേ ഉള്ളൂ. നിങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പിന്നെയും പിന്നെയും ഒന്നുകൂടി എടുത്ത് പറയാം, ഞാൻ ഈ പറയുന്ന രീതി ചെയ്താലേ നിങ്ങൾക്ക് ഇതും കൊണ്ടുള്ള ഫലം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇന്ന് സമയം പോയിട്ടും ഞാൻ അതാണ് നിങ്ങൾക്ക് നാളത്തേന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വെച്ചത്. എന്നാന്ന് വെച്ചാൽ നാളെ നിങ്ങൾക്ക് രാവിലെ തൊട്ട് നോയമ്പാണ്. രാവിലെ നിങ്ങൾ കുളിച്ചിരിക്കണം കേട്ടോ. കുളിച്ച സമയമുള്ളവർ അമ്പലത്തിൽ പോകുന്നവർ അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോകുന്നവർ പള്ളിയിൽ പോവുക, മറ്റു സ്ഥലത്ത് പോകാൻ സമയമില്ലാത്തവർ ജോലിക്കൊക്കെ പോകുന്നവർ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചേച്ചിട്ട് നിങ്ങൾ ജോലിക്ക് പോകുക. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ. എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തതുണ്ടോ? മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചേച്ചി ചേച്ചി പറഞ്ഞതിൽ ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, അതിൻ്റെ ഒന്ന് സംശയം ഒന്ന് തീർത്ത് തരണേന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ ഞാൻ ഈ കാര്യത്തിനുള്ള സംശയത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തന്നിരിക്കും. കാരണം ഇത് നാളെ ചെയ്യേണ്ട വീഡിയോ ആയതുകൊണ്ട് കേട്ടോ. അപ്പം കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായല്ലോ. വീട്ടിൽ നിന്ന് എടുക്കേണ്ട സാധനങ്ങൾ വീട്ടിലെടുക്കുക, അങ്ങാടിപ്പെട്ടിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യങ്ങൾ അങ്ങാടിപ്പെട്ടിയിൽ നിന്ന് എടുക്കുക. ഒരു ചട്ടി ഇന്ന് തന്നെ തേച്ച് കഴുകി എടുത്ത് വെച്ചോ കേട്ടോ. ഒരു പൊട്ടിയ ചട്ടി, മൺചട്ടി ആയിരിക്കണം കേട്ടോ. വേറെ അലുമിനിയം പാത്രം ഇരുമ്പ് പാത്രം ഒന്നും ഇതിന് ഉപയോഗിക്കരുത് കേട്ടോ. ഇതിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊണ്ടുപോയി കമത്തി കളഞ്ഞേക്കുക. പിന്നെ ഇത് ഈ അടുക്കളയിൽ ഉപയോഗിക്കാനോ പിറക്കാനോ ഒന്നും ഈ ചട്ടി ഉപയോഗിക്കണ്ട കേട്ടോ. എന്ന് വെച്ചിട്ട് ഈ ചട്ടി ഭദ്രമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും വെച്ചോ. വീണ്ടും നമുക്കിതിന് ആവശ്യം വരും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ദുരാത്മാവിൻ്റെ ശല്യമാണെങ്കിലും എന്തായാലും ഇതും കൊണ്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പം നമുക്ക് സംശയങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ഇന്ന് തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye.